Hello guys, welcome to our new video. Video sitting വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് കൂടെ ഇങ്ങനെ കാലിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇതാ ഈ ഹോൾസിലോട്ട് ഇതിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കും. നമ്മൾ ഇങ്ങനെ ഇതാക്കിയതാ, ഇവിടെ ഫിറ്റായി. ഇതിനി ഇനി ഇങ്ങ് പോരൂല കേട്ടോ. അത് ഗായ്സ് ഇതാ ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ചെറുതാക്കിയിട്ടും യൂസ് ചെയ്യാം. അതെ, അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചിട്ടുള്ളത് ലിറ്റിൽ ഫാബ് എന്ന് പറയുന്ന കൽപ്പറ്റയുള്ള ഷോപ്പിലാണ്. അവരുടെ Instagram. Hello guys, welcome to our new video. Video hello guys, welcome to our new video. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നിങ്ങളെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ സെയ്യൂനുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഇന്നലെ രാത്രി ഇവിടെ ഡെലിവറി ചെയ്തു. അപ്പം നമുക്ക് അത് ഞാൻ കാണിച്ചു തരാം എന്താണ് ഏതാണെന്നൊക്കെ. നിങ്ങൾക്ക് ഇപ്പം തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അതെങ്ങനെയാണ് അത് അങ്ങനെ ആ ഒരു ഫിറ്റിങ് ചെയ്യുന്നതെന്നും അതിൻ്റെ ഒരു ഉപകാരവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം ഫുള്ളും കാണാൻ എല്ലാവരും ശ്രമിക്കുക. ലിസിയോ സെയ്യൂന് നല്ല സന്തോഷത്തിലാണ് ഗൈസ്. ഞാൻ പിന്നെ എൻ്റെ പുറത്തിലാണുള്ളത്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ച് എന്താ ഞാൻ ജില്ലിക്കാൻ്റെ വീട്ടിൽ പോവലില്ലേന്ന്. സംഭവം ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഇവിടെയാണ് ഫുൾ ടൈം അല്ലേ, അല്ലാതെ അങ്ങോട്ട് പോവായിട്ടില്ല. അത് കുറേ കമൻ്റ് ആയിട്ടും ഇൻസ്റ്റയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടു. അപ്പം ജെല്ലിക്കാൻ്റെ പുറകിൽ പോവായിട്ടില്ല, അവിടെയും പോക്കുണ്ട് ഇവിടെയും നിൽക്കും, രണ്ടിടത്തും നിൽക്കും. പക്ഷെ കൂടുതലും വീഡിയോസ് വരുന്നത് ഇവിടുന്നായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് ചെയ്യും എന്നെ തന്നെ നോക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് അന്ന് തന്നെ നിങ്ങളെ അടുത്തേക്ക് വരില്ല. അതൊരു ചിലപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എത്തുക. അപ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാൻ മയിലാടി എത്തിയിട്ടായിരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ ഇനി ഞാൻ ആ ബോക്സും പെട്ടിയും സാധനങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇതിന്റെ അൺബോക്സിംഗ് ഒക്കെ ഇന്നലെ തന്നെ അല്ല ഇന്ന് രാവിലെ കഴിഞ്ഞു കേട്ടോ. എന്താ ചെയ്യൂ? അപ്പം സെയ്യുവിന്റെ സാധനം അൺബോക്സ് ചെയ്യാൻ സെയ്യും കൂടെ കൂടുന്നുണ്ട്. ബോക്സ് പൊട്ടിക്ക്, ഇതെടുക്ക്, ഇങ്ങനെ പൊട്ടിക്ക്, ഇങ്ങനെ ഇങ്ങനെ മോനെ പിടിച്ചോ, ഇങ്ങനെ പിടിക്ക് ചെയ്യൂ, ഇങ്ങനെ പിടിക്ക്. ആ ഇതൊക്കെ പഠിക്കണ്ടേ ഇപ്പുറത്ത്. ആ good boy good boy good boy good boy good boy good boy good boy. ഇതെന്താ സാധനം? അപ്പം ഇതൊരു ചെയറാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും ഫോട്ടോ. അപ്പം ഇത് ഓരോ പാർട്സ് ആയിട്ടാണുള്ളത്. നമുക്കിനി ഓരോന്നും സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സാധനങ്ങളാണ് ഇതിൽ വരുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, പിന്നെ guys രണ്ട് സ്ക്രൂ ഒക്കെ ഉണ്ട്. ഇതൊക്കെ അതിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതെങ്ങനെയാ ഫിറ്റ് ചെയ്യണേന്ന്. ആദ്യം സെയ്യൂനെ ഓരോരുത്തർ ഏൽപ്പിക്കട്ടെ, അല്ലാണ്ട് ഇത് ഇവിടെ ഒന്നും നടക്കൂല. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ ആണെങ്കിൽ വന്നിട്ടുള്ള. ഇപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിതാ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇതിന്റെ ഈ സ്ക്രൂ പ്രശ്നമാണ്. ഈ സ്ക്രൂ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് എടുത്തിട്ട് ആദ്യം ഇങ്ങോട്ട് ഇതൊക്കെ ഇതിന്റെ കാലുകളാണ് കേട്ടോ. ഇതാണ് സീറ്റ് വരുന്നത് കണ്ടോ, നല്ല നല്ല ക്വാളിറ്റി കേട്ടോ. ഇത് എവിടുന്നാ മേടിച്ചതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് ആദ്യം ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഇത് എവിടുന്നാ മേടിച്ചതെന്നും കാര്യങ്ങളൊക്കെ. സിറ്റിങ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് കൂടെ ഇങ്ങനെ കാലിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഊർന്ന് പോവൊന്നുമില്ല ഇവിടെ ഈ ഇതുള്ളത് കൊണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ കാല് ഇതുണ്ടോ, ഈ ഈ ഒരു സാധനത്തിന്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ കയറ്റി കൊടുക്കാം. ഇതിങ്ങനെ കയറ്റി കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഹോൾസ് ഉണ്ട് കേട്ടോ. ദാ ഇവിടെ ഇവിടെ ഒരു ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മളിങ്ങനെ കയറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു സൈഡ് സെറ്റായി. ഇനി ഇപ്പുറത്തെ സൈഡ് ഞാൻ കാണിച്ചു തരാം.
അടുത്ത സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കയറ്റി കൊടുക്കാം. ഇത് കുറച്ച് ടൈറ്റാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ നാല് ഭാഗത്തുമായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് വേണം നമ്മൾ കയറ്റി കൊടുക്കാൻ. ആ ചെറിയൊരു പണി പാളി.
ഈ ഈ ഒരു ഹോൾസ് കണ്ടോ, ഈ ഈ ഇത് ഫ്രണ്ടത്തെ കാലിലാണ് വരേണ്ടത്. കാരണം കാരണം അവിടെയാണ് നമുക്ക് ആ സ്ക്രൂ ഞാൻ കാണിച്ചു തന്നില്ല, ആ സ്ക്രൂ അത് ടൈറ്റ് ആക്കാനുള്ളത്. നമ്മൾ ഇത് ദാ ഇവിടെ കയറ്റി കൊടുക്കണം. കഷ്ടപ്പാടുണ്ട് കഷ്ടപ്പാടുണ്ട്. ഇതെന്തത് കേറാത്ത? ആ ഇങ്ങനെ കയറ്റി കൊടുക്കാം കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ കയറ്റി കൊടുക്കാം. ഇപ്പൊ കറക്റ്റ് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലേക്കായി കേട്ടോ. നമ്മുടെ സാധനം ഇവിടെ ഞാൻ ഫിറ്റാക്കി ഇങ്ങനെയാണുള്ളത്. പക്ഷെ ഇത് ഇനിയും ഫിറ്റാക്കാണ്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊരു ഫുഡിന്റെ, നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെയാണ്. അപ്പൊ ഇതിൻ്റെ ദാ ഇവിടെ ആയിട്ട് ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ ഹോൾസിലോട്ട് ഇതിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിങ്ങനെ നിൽക്കും. നമ്മൾ ഇങ്ങനെ ഇതാക്കിയതാ ഇവിടെ ഫിറ്റായി. ഇതിനി ഇനി ഇങ്ങ് പോരൂല കേട്ടോ, അതിവിടെ ഫിറ്റായി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് ഇതുണ്ടോ ഒരു ക്ലിപ്പ്, നിങ്ങൾക്ക് കാണാവോ? ഇതാ ഈ ഈ ക്ലിപ്പ് കേട്ടോ, ഈ ഒരു ക്ലിപ്പ്, ഒരു ക്ലിപ്പ് ഇങ്ങനെ ബാക്കോട്ടായി കൊടുത്താൽ ഇതിങ്ങനെ ഊടാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാണ്ട് നമുക്ക് ഊരാൻ പറ്റൂല കേട്ടോ. അതാ ഈ ക്ലിപ്പ് ഇവിടെ ഇതുണ്ടോ, ഇതിങ്ങനെ ബാക്കോട്ടായി കഴിഞ്ഞാലാണ് ഊരാൻ പറ്റുള്ളൂ. അതേപോലെ ഇതാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ഇതാ നിങ്ങൾക്ക് കാണാവോ? ഇതാ ഈ ഒരു ക്ലിപ്പ് ഇതിങ്ങനെ ബാക്കോട്ടാക്കുന്ന സമയത്താണ് ഇത് ഊരാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് ഇനി എന്തൊക്കെ കാട്ടിയാലും ഇത് ഇവിടുന്ന് ഊരാൻ കഴിയൂല കേട്ടോ. കണ്ടോ, ഇതിവിടെ ഫിറ്റാണ്. പിന്നെ ഇങ്ങനെ ഒരു ട്രേയും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കൊടുക്കുന്ന സമയത്തായാലും നല്ലതാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്, ഇത് ഇങ്ങനെ വെക്കേണ്ടതാണ്. പക്ഷെ ഇതിവിടെ വെക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. നമുക്ക് ഉപ്പച്ചിനോട് പറയാം കേട്ടോ. ഇപ്പം ഉമ്മച്ചിയാണ് കേട്ടോ റെഡിയാക്കി തരുന്നപ്പോൾ. ഇങ്ങനെയാണ് സ്ക്രൂ ഇടേണ്ടത്. ഇതൊക്കെ സെറ്റായി.
സെറ്റാവാൻ കുറച്ച് പണിയാ.
ഇതാ നീലി സയ്യൂനെ ഇരുത്തി കൊടുക്കാട്ടോ. നമുക്ക് സയ്യു ഇരിക്കുന്ന എങ്ങനെ കാണിച്ചു തരാം. ഇരിക്കി ഇരിക്കടാ ചെക്കാ. ആ അങ്ങനെ അല്ല. ഇപ്പൊ ഗൈസ് സയ്യു ഇതാ ഇരുന്നിട്ട് ഇതാണ് ഇവന്റെ പരിപാടി കണ്ടോ. ഇതാ കാലൊക്കെ ഇങ്ങനെ ഇവിടെ വെക്കാം. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഇങ്ങോട്ട് മേലേക്ക് കയറ്റണേ കയറ്റാം. ഇങ്ങനെ ഇപ്പൊ ഇവനക്ക് ഇത്ര മതി, അപ്പൊ എത്ര വെക്കാം. അല്ലാ ഇതുണ്ടോ അടിയാണ് ഇവിടെ, അടിയോടടി. പിന്നെ ഇതും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോ ലാസ്റ്റിൽ ഇവിടെ ഉള്ള ഹോളിലാണ് ഇട്ടിട്ട്, പിന്നെ ഇപ്പുറത്തായിട്ട് ഒരു ഹോളും കൂടെ ഉണ്ട്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് നീക്കിയിടുകയും ചെയ്യാം. പിന്നെ ഇത് എടുക്കാൻ പറ്റും. നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ വാഷബിൾ ആണ് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് വാഷ് ചെയ്ത് വെക്കാം. പിന്നെ ഇവിടെ ഇതാ ഒരു ബോട്ടിൽ. അല്ല ഇതൊന്ന് വിടുമോനെ, ഇതൊന്ന് വിടടാ ചെക്കാ. ഇപ്പൊ ഇവിടെ ബോട്ടിലൊക്കെ അവർക്ക് വെച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ ഫുഡ് വെച്ചു കൊടുക്കാം. എല്ലാം നല്ലൊരു ഇതാണ് കേട്ടോ. കണ്ടോ, സെറ്റാണ്. ജെയിന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോ? ഇഷ്ടം ഇഷ്ടായോ? ഇഷ്ടോ ഇഷ്ടോ? ജയ്യു എന്തായാലും ഹാപ്പിയാണ്. പിന്നെ ഇത് ഇങ്ങനെ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ ഇത് ചെറുതാക്കാൻ പറ്റും. അതിന് ഈ ഒരു ഹോൾ ഇവിടെ ഊരിയാ മതി. ഇവിടെയും ഇവിടെ ഊരിയിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതാക്കാം. ഞാൻ ചെറുതാക്കിയിട്ട് കൂടെ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ് ഇതാ ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ചെറുതാക്കിയിട്ടും യൂസ് ചെയ്യാം. ഈ സാധനം ഊരണമെങ്കിൽ ഊരാ, അല്ലെങ്കിൽ ഇതാക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ സാധനം സെറ്റായി. ഇതിപ്പം സയ്യൂൻ എന്തായാലും വലുതാക്കിയിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പൊ സയ്യൂന് ഇതാ ഇതിൽ ഇരുത്തിട്ടോ. ഈ ട്രേ ഊരിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുത്താം. പക്ഷെ ഇവൻ അത്ര വലുതായിട്ടില്ല. നടക്കടാ. അപ്പൊ ഇവൻ അത്ര വലിയതല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ട്രേ ഇട്ടിട്ട് വേണം. അതാണ് ഇവനക്ക് സേഫ്റ്റി കേട്ടോ. പിന്നെ വേറൊരു സംഭവം ഉണ്ട്, ഇങ്ങോട്ട് വാ കാണിച്ചു തരാം.
ഇതിന്റെ മൊത്തത്തിൽ ഈ സീറ്റ് മാത്രമേ ഞാൻ ആദ്യം കാണിച്ചല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറിടുകയാണെന്നുണ്ടെങ്കിൽ ഇവൻക്ക് ഊഞ്ഞാലയായിട്ടും ഇത് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇൻഷാല്ല ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പൊ എന്തായാലും അതിന് നേരമില്ല കേട്ടോ. നമ്മൾ ഇവൻക്ക് ദാ ഈ ട്രെയിനിന്റെ ഇവിടെ ഈ രണ്ട് ഹോൾസ് ഉണ്ടല്ലോ, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഓ ഇവന്റെ ഒരു തട്ടലാണെങ്കിലോ ദാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ സെയ്യൂന് കുറച്ചുകൂടെ നല്ലത് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സെയ്യൂന് ഇവിടെയാണ് നല്ലത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചിട്ടുള്ളത് ലിറ്റിൽ ഫാബ് എന്ന് പറയുന്ന കൽപ്പറ്റയുള്ള ഷോപ്പിലാണ്. അവരുടെ ഇൻസ്റ്റഗ്രാമിന്റെ I D ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിറ്റിൽ ഫാബിന്റെ ഓൺലൈനായിട്ട് മേടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കൽപ്പറ്റയും കൈനാട്ടിയും ഉണ്ട്. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധനം കിട്ടും. പിന്നെ അത് മാത്രമല്ല ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളോ ഞാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഷോപ്പിൽ പോയിട്ടാണ് എന്തായാലും എടുത്തത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. ബൈ.